കേന്ദ്ര സഹമന്ത്രി V Muraleedharan ഇവിടെ എത്തി അദ്ദേഹം കാര്യങ്ങൾ കണ്ട ശേഷം മാധ്യമങ്ങളെ കാണുകയാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക് കൂടി പോകാനാണ് പ്രതീക്ഷിക്കുന്നത്.
ടൂറിസം ലോകം മുഴുവൻ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള, ലോകം മുഴുവൻ പ്രചാരം നേടിയിട്ടുള്ള ഒരു ടൂറിസം മേഖലയാണ്. പക്ഷേ മറ്റെല്ലാ രാജ്യങ്ങളിലും മറ്റ് പ്രദേശങ്ങളിൽ സാഹസികത ടൂറിസം എന്ന് പറഞ്ഞാൽ ജീവൻ നഷ്ടപ്പെടുന്ന ടൂറിസം അല്ല. സാഹസിക ടൂറിസത്തിന്റെ അർത്ഥം എന്തു വേണമെങ്കിലും ആവാന്നല്ല, പകരം നിങ്ങൾ ധൈര്യത്തോടുകൂടി പോകാം, പക്ഷെ നിങ്ങളുടെ ജീവൻ ഞങ്ങൾ സുരക്ഷിതമായിട്ട് കാത്തു സൂക്ഷിക്കും എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള Adventure Tourism എന്ന് പറയുന്ന ഈ Adventure Tourism നടക്ക നടക്കുന്നത്. നമ്മുടെ ഇപ്പോ ഇവിടെ കണ്ടതാണെങ്കിൽ ഈ അഡ്വഞ്ചർ മനുഷ്യജീവൻ കൊണ്ട് പന്താടുന്നതാണ്. അങ്ങനെയല്ല Adventure Tourism നടത്തേണ്ടത്. അതുകൊണ്ട് ബഹുമാന്യനായിട്ടുള്ള ടൂറിസം മന്ത്രി മനസ്സിലാക്കേണ്ടത്, ടൂറിസം എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്ത ടൂറിസം എന്നുള്ള ഒരു കാര്യം കൂടി ടൂറിസത്തിന്റെ വികസനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് അദ്ദേഹം തിരിച്ചറിയണം.
ഇതിലെ ഇതിലെ മിനിസ്റ്റർ വളരെ പ്രധാനമെന്ന് പറഞ്ഞാൽ ആ, കാലാവസ്ഥ നോക്കണം ഒന്ന്, രണ്ട് ഈ കയറുകളൊക്കെ ബലമുണ്ടോ ഇല്ലേ എന്ന് പരിശോധിക്കണം. ഇതിൽ അങ്ങനെയെങ്കിൽ നിരന്തരമായി പരിശോധിക്കുന്നതിലൊരു വീഴ്ച വന്നിട്ടില്ലേ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഈ തിരമാലകളുടെ ശക്തി മാർച്ച് മാസമാണ്. മാർച്ച് മാസത്തിലെ തിരമാലയുടെ ശക്തി ആയിരിക്കില്ല ഒരുപക്ഷെ ജൂൺ മാസത്തിലെ തിരമാലയുടെ ശക്തി. അപ്പോൾ ഓരോ കാലാവസ്ഥയിലും ഓരോ കാലഘട്ടത്തിലും ഓരോ മാസത്തിലും എത്ര ശക്തിയിലാണ് തിരമാലകൾ വരുന്നത്. രാവിലത്തെ ശക്തിയായിരിക്കില്ല വൈകുന്നേരം. വേലിയേറ്റ സമയത്തും വേലി ഇറക്ക സമയത്തും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് കടൽ പെരുമാറുന്നത്. ഇതെല്ലാം പരിഗണിക്കുകയും കൃത്യമായുള്ള ഇടവേളകളിൽ സുരക്ഷാ സംവിധാനങ്ങൾ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാണോ എന്ന് പരിശോധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇരുപത്തിരണ്ട് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടും ആർക്കും ഒരു ഉത്തരവാദിത്വം ഇല്ല. റെയിൽവേ അപകടം നടന്നാൽ റെയിൽവേ മന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്ന ആളുകൾ ഇതുപോലത്തെ അപകടം നടക്കുമ്പോ ആ അപകടത്തിന് പിന്നിലുള്ള അതിന്റെ ഉത്തരവാദികളായിട്ടുള്ള ആളുകൾക്ക് ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം ഇല്ലേ? ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവൻ എന്നുള്ള സമീപനം, ആ സമീപനമായിട്ട് ആവശ്യപ്പെടും.
മിനിസ്റ്റർ, ഇങ്ങനെയുള്ള പ്രോജക്റ്റുകൾ ചെയ്യുന്ന സമയത്ത് ഇൻഷുറൻസ് മസ്റ്റാണ്.
അത്.